ക്ഷേത്രമെന്ന സങ്കല്പത്തിനെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന സ്ഥലമാണ് ശബരിമല. നിയമസഭയിൽ ആര് ജയിച്ചു ആര് പരാജയപ്പെട്ടു എന്നുള്ളതല്ല വിഷയം.
അയ്യപ്പ സംഗമം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം കത്തുമായിരുന്നു.
ഈ MN നമ്പ്യാരാണ് ശബരിമല ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റിയത്. ഭീമമായ കൊള്ളയാണ് ഈ ശബരിമലയിൽ നടക്കുന്ന സംഗതി. ശബരിമലയിൽ എന്തിനാണ് ഈ കാശ് ഇങ്ങനെ വെറുതെ കൊണ്ട് അവിടെ ഇട്ടിരിക്കുന്നത്? സ്വർണ്ണപ്പാളി അടിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോളിൽ നിന്ന് അറിവില്ല, നടക്കത്തില്ല.
കഴിഞ്ഞ ദിവസം കൈരളിയിലും ദേശാഭിമാനിയിലും മാത്രം കണ്ട ഒരു വാർത്തയുണ്ടായിരുന്നു. നിയമസഭയിൽ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരെടുക്കുന്ന ഓരോ വിഷയങ്ങളും ഭരണപക്ഷത്തിന് അവരുടെ ഭാഗത്ത് ക്ലിയർ ആക്കാൻ വേണ്ടിയുള്ള ഒരു അവസരമാക്കി മാത്രം നൽകി എന്നുള്ള രീതിയിൽ. യഥാർത്ഥത്തിൽ നിയമസഭയിൽ എന്താണ് സംഭവിച്ചത്? ചന്തയേക്കാൾ മോശമായ അവസ്ഥയാണ് നിയമസഭയിൽ ഇപ്പോൾ ഈ ഒരു വർഷം നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഇത് കുറച്ചുകൂടെ അധികമായി പോയില്ലേ?
ചന്തയേക്കാൾ മോശം എന്നുള്ളതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ചന്ത വളരെ ക്ലീനാണ് ഇപ്പോ. അപ്പോ ഇത് മറ്റേ എന്താണ് വാച്ച് ആൻഡ് വാർഡ് സ്റ്റാഫിന്റെ കൈക്ക് ഫ്രാക്ചർ ഉണ്ടായില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ നിയമസഭയിൽ നമ്മുടെ നിയമം നിർമ്മിക്കുന്ന സഭയാണത്. നിയമനിർമ്മാണ സഭ എന്നല്ലേ അറിയപ്പെടുന്നത്. ഈ നിയമനിർമ്മാണ സഭയിൽ അവിടെ പങ്കെടുക്കുന്നവരുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. ഓരോ പ്രധാനപ്പെട്ട നമ്മുടെയൊക്കെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും അത് വിവിധ വശങ്ങൾ ചർച്ച ചെയ്തിട്ട് അതേപോലെ അതിന്റെ അടിസ്ഥാനത്തിൽ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കുകയും കാലത്തിനനുസരിച്ചിട്ടുള്ള നിയമ ഭേദഗതികൾ വരുത്തുകയൊക്കെ ചെയ്യേണ്ട ഒരു സഭയാണത്. പക്ഷെ അവിടെ പലപ്പോഴും ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഒന്നാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് സംബന്ധിച്ചിട്ട് അവിടെ ഒരു അൺഡിക്ലെയർഡ് മാച്ചിനായിട്ടാണ് പോകുന്നത്. ആര് ജയിക്കും തോക്കുന്നുള്ള സംഗതിയാണ്. നമ്മൾ ഒരു കളിക്കളത്തിൽ തോൽവിയും ജയവും ആവശ്യമാണ്, അല്ലേ?
അതെ
പക്ഷെ നിയമസഭയിൽ തോൽവിയും ജയവും അല്ല അവിടെ നമ്മൾ നോക്കുന്നത്. ഇപ്പൊ ഈ പിന്നെ ഹർഷ ചൂണ്ടിക്കാണിച്ച വാർത്ത തന്നെ അതൊരു കളി പോലെ കണ്ടിട്ടാണ്, ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതാണ്, അല്ലേ?
അതെ
അപ്പൊ തെരഞ്ഞെടുപ്പിനകത്ത് ജയവും തോൽവിയും ആവശ്യമാണ്. ഇങ്ങനെയുള്ള ഇത് ജയവും തോൽവിയും ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങൾ വളരെ വ്യക്തമാണ്. ഈ നിയമസഭയ്ക്കകത്ത് വേണ്ട സംഗതി ജയവും തോൽവിയല്ല, മറിച്ച് അവിടെ ഒരു ഇഷ്യൂ. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ പ്രതിപക്ഷം എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം എടുത്തിട്ടിരിക്കുന്നത്? ഈ പ്രശ്നം ഉണ്ടാകാൻ കാരണം ശബരിമല ഇഷ്യൂ എന്താണ്? ശബരിമലയിൽ വളരെ വ്യക്തമല്ലേ?
അതെ. പക്ഷെ ശബരിമലയെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ ഒരു അയ്യപ്പ സംഗമം നടത്തുകയും അതിന് പിന്നാലെ ചുവട് പിടിച്ചാണ് ഇത്രയും വലിയ വിഷയങ്ങൾ ശബരിമലയിൽ നടന്നിട്ടുള്ളത്. ഒരുപക്ഷെ അയ്യപ്പ സംഗമം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം കത്തുമായിരുന്നു.
അതെങ്ങനെയായാലും ഇത് പുറത്തു വരുമായിരുന്നു സാധനം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ പുറത്തു വരാൻ കാരണം തന്നെ ഇത് പുറത്തു പോകും എന്നുള്ള ഉറപ്പുണ്ടാവുന്നത്.
അതെ
മനസ്സിലായില്ലേ? ഇതിനകത്ത് ഇപ്പൊ വളരെ വ്യക്തമായിട്ടൊരു ഇവിടെയൊക്കെയാണുള്ള ചില സംഗതികൾ ക്ലാരിറ്റിയോടുകൂടി കാണുന്നത്. ഇവിടെ ഇപ്പം നിയമസഭയിൽ ആര് ജയിച്ചു ആര് പരാജയപ്പെട്ടു എന്നുള്ളതല്ല വിഷയം.
നിയമസഭയിൽ ഈ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാവാൻ കാരണം ആധാരമായത് എന്താണ്? ശബരിമല തന്നെയാണ്, അല്ലെ?
അതെ
ശബരിമല വിഷയം എന്താണ്? അത് സ്വർണ്ണ പാളി കടത്തലല്ല, സ്വർണ്ണ കടത്താണ്, സ്വർണം മോഷണമാണ്, അല്ലേ?
അതെ
അപ്പൊ അവിടെ ശബരിമലയിലെ ഒന്ന് ആലോചിച്ച് നോക്കണേ, ലോകത്തിലെ ജനങ്ങളെല്ലാം വരുന്ന ഒരു ഇത്രയും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പരിപാവനമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്.
അതെ
അവിടുത്തെ സാങ്ക്ടം സാങ്ക്ടോറത്തിന്റെ ശ്രീകോവിലിന്റെ മുമ്പിലുള്ള അയ്യപ്പനെ അടിച്ചോണ്ട് പോയിട്ടുണ്ടെന്ന് തന്നെ അറിയത്തില്ല. അതെടുത്തോണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് എടുത്തോണ്ട് പോയിരിക്കുന്ന അവിടെ ശാന്തിക്കാരനായിട്ട് നിന്ന ആൾക്കാരും സഹായിയായിട്ട് നിന്ന ആൾക്കാരൊക്കെ ഒന്ന് ആലോചിക്കണം. ഇപ്പൊ ഇവരുടെയൊക്കെ ഭക്തി ഒന്ന് ആലോചിച്ച് നോക്കും, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഒരു വെറുതെ ഒരു രൂപത്തെ കൊണ്ട് ഇരുത്തിയ ഒരു രീതിയിലാണ് അവരുടെ ആ ഒരു കോവിലിനകത്തുള്ള ആളുകളുടെ ചിന്ത എന്ന് പറയുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ.
തൊടാനുള്ള ഭയം പോലും അവർക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ് അത്ഭുതം.
അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവര് നോക്കുമ്പോ എന്താണ് ഇത്രേ ഉള്ളൂ എന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ ഈ ഈ ശാന്തിപാലയ്ക്ക് അകത്ത് കയറിയിട്ട് ഇവന്മാർ എന്താ ചെയ്യുന്നത് പോലും നമുക്കറിയത്തില്ല.
അതെ
ഇപ്പൊ ഈ കഥയൊക്കെ അടച്ചിരുന്നിട്ട് ചില മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ടൊക്കെയാണ് തിരിച്ചിറങ്ങുന്നതാണ് വെപ്പ്. ആർക്കറിയാം, ഇല്ലേ?
അതെ. മാത്രമല്ല മാസത്തില് ചുരുക്കം ദിവസങ്ങൾ മാത്രമാണ് നട തുറക്കുക എന്ന് പറയുന്നത്.
ഒന്നാമത്തെ കാര്യം, ഈ ശബരിമല ഇങ്ങനെ ഇത് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുള്ള സ്ഥലമല്ല ഈ ശബരിമല. യഥാർത്ഥത്തിൽ ഈ ശബരിമല MN Nambiar എന്ന് പറയുന്ന നമ്മുടെ പഴയ തമിഴ് സിനിമയിലെ ഒരു വലിയ പ്രഗത്ഭനായ നടനുണ്ട്, കേട്ടിട്ടുണ്ടാവും.
അതെ, കേട്ടിട്ടുണ്ട്.
ആ പഴയ തലമുറയിൽപ്പെട്ട കക്ഷിയാണ്. ഈ MN നമ്പ്യാരാണ് ശബരിമല ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റിയത്. ഈ MN Nambiar എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും ഒക്കെയുള്ള നടന്മാരെയൊക്കെ MGRനെ അതുപോലുള്ള ആൾക്കാരെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് അമിതാഭ് ബച്ചനെ കൊണ്ടുവന്നു. അമിതാഭ് ബച്ചനെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ ശബരിമല, ഈ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു വിഷയത്തിൽ ഈ സിനിമാ താരത്തിനെ കൊണ്ടുവന്ന് കട ഉദ്ഘാടനം ചെയ്യുമല്ലോ എന്ന് പറഞ്ഞ പോലെ അമിതാഭ് ബച്ചനെ ശബരിമലയെ കൊണ്ടുവന്നതോടു കൂടിയാണ് ഇത് ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് ഇങ്ങനെ പെടുന്നത്. യഥാർത്ഥത്തിൽ ശബരിമല ഈ ജനക്കൂട്ടത്തിന് പോകാനുള്ള സ്ഥലമല്ല. വളരെ സൂക്ഷ്മമായ അന്വേഷണ ബുദ്ധിയോടുകൂടി 10-41 ദിവസം കണ്ണടച്ചിരുന്ന് പുറം ലോകത്തിൽ നിന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം അകത്തേക്ക് വലിച്ച് ധ്യാനത്തിലൂടെ എന്താ പറയുക, ഉള്ളിലെ കാട്ടിലേക്ക് കയറി സഞ്ചരിച്ച് ആ ഒരു പരുവം വരുത്തിയതിന് ശേഷം അങ്ങനെയുള്ളവർ നടന്നു പോയിട്ട് കയറേണ്ട സ്ഥലമാണ് ശബരിമല.
അതെ
അല്ലാതെ ഇവിടെ ഈ പറഞ്ഞതുപോലെ എല്ലാവരും പോയി മറ്റേ ഇത് കാണിക്ക വയ്ക്കേണ്ട സ്ഥലമൊന്നുമല്ല. ഒന്നാമത്തെ കാര്യം, ക്ഷേത്രമെന്ന സങ്കല്പത്തിനെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന സ്ഥലമാണ് ശബരിമല. അതുകൊണ്ടാണ് തന്നെ ശബരിമല ക്ഷേത്രം എന്ന് പറയുന്നത് തെറ്റാണ്. ശബരിമല സന്നിധാനം എന്നാണ് പറയേണ്ടത്. സന്നിധാനം എന്ന് പറഞ്ഞാൽ പ്രസൻസ് എന്നാണ്. മനസ്സിലായി? ഒരു എനർജിയുടെ പ്രസൻസ്, അതാണ് ഉദ്ദേശിക്കുന്ന സാധനം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തിന് ഈ രീതിയിലാക്കി. അപ്പൊ ഇതുകൊണ്ട് ഇത് മാത്രമല്ല, ഈ കള്ളെന്ന് പറഞ്ഞ ഇത് കളവെന്ന് പറഞ്ഞ ഇതൊക്കെ ഈ സ്വർണ്ണപ്പാളി അടിച്ചോണ്ട് പോയതൊക്കെ വളരെ ചെറിയ ചെറിയ കളവാണ്.
I am not joking. കാരണം എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ഞാൻ 85, 87 കാലഘട്ടത്തിൽ ഞാൻ അവിടെ മാതൃഭൂമിയുടെ ജില്ലാ ലേഖകനായിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് നേരിട്ടറിയാവുന്ന സംഗതി. അന്ന് ഞാൻ കൊടുത്തൊരു വാർത്തയുണ്ടായിരുന്നു. ഈ ഭണ്ഡാരത്തിൽ വീഴുന്ന, വഞ്ചിയിൽ ഈ വീഴുന്ന ഈ വലിയ വാർപ്പിലൊക്കെ വീഴുന്ന പണവും സ്വർണം വന്ന് സ്വർണവും ഈ രത്നവും വന്ന് നിറയും അതിനകത്ത്. ഇതൊരു കൺവെയർ ബെൽറ്റിലൂടെയാണിത് ഇത് മുറി എണ്ണുന്ന ഒരു മുറിയിലേക്ക് പോവുക. ഈ കൺവെയർ ബെൽറ്റ് പോകുന്ന അടിയിലൊരു താഴ്ചയുണ്ട്, ഇരുട്ട് താഴ്ചയാണ്. അവിടെ ഒരു കമ്പെടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ കൺവെയർ ബെൽറ്റിനടുത്ത് വരുമ്പോഴത്തേക്ക് ഇതൊന്ന് ജെർക്ക് ചെയ്യും. ജെർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് കുറേ സാധനങ്ങൾ താഴെ താഴെ ചാടും.
താഴെ ചാടും.
അങ്ങനെ ഭീമമായ കൊള്ളയാണ് ഈ ശബരിമലയിൽ നടക്കുന്ന സംഗതി. അപ്പൊ ആ അത്തരം കൊള്ള, ആ കൊള്ള ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ സ്വർണ്ണക്കടത്തിലൂടെ പുറത്തു വന്നു എന്നുള്ളതാണ്.
അതെ
ഇതാണ് ഈ പിന്നെ ഇപ്പം CPM-ഉം അതല്ലെങ്കിൽ കൈരളിയും അവരുടെ മാധ്യമങ്ങളും ഒക്കെ എത്ര തന്നെ അസംബ്ലിയിലെ പെർഫോമൻസ് വെച്ച് ഞങ്ങൾ ജയിച്ചു എന്ന് പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ ശബരിമലയിൽ നിന്ന് സ്വർണ്ണക്കൊള്ള നടത്തി എന്നുള്ളതാണ് തെളിഞ്ഞു നിൽക്കുന്ന സംഗതി. ആണോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അല്ലേ? അപ്പൊ ഇതിന് ഉത്തരവാദി ആരാണ്? ഉദ്യോഗസ്ഥരാണ്. നമ്മൾ ഉദ്യോഗസ്ഥരല്ലോ ഏൽപ്പിച്ചത്?
അല്ല, പക്ഷേ ഉദ്യോഗസ്ഥർ അത് നോക്കണം, അല്ലെങ്കിൽ ഒന്ന് മോണിറ്റർ ചെയ്യാന്നുള്ളത് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമല്ലേ?
അല്ലല്ല, ഇല്ല, നമ്മൾ ഭരണം ഏൽപ്പിച്ചാരാ? ഉദ്യോഗസ്ഥരെയാണോ?
അല്ല,
കേരള ജനത ഭരണം ഏൽപ്പിച്ചാരാ? LDF-നല്ലേ ഏൽപ്പിച്ചത്?
അതെ,
അപ്പൊ എന്തുദ്ദേശത്തിലാണ് നമ്മൾ ഏൽപ്പിച്ചത്?
അവരത് നന്നായി കൈകാര്യം ചെയ്യുമെന്നുള്ള വിശ്വാസത്തിന്റെ പുറത്ത്.
വിശ്വാസ് ചെയ്യണം. അവിടെ ഏതെങ്കിലും ഒരു ഏറ്റവും ഒരു നമ്മളൊരു ഭരണാധികാരിയുടെ ഒരു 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 കഴിവിനെ നമ്മൾ അറിയുന്നത് ഏറ്റവും താഴത്തെ സ്റ്റാഫിൽ നിന്ന് നോക്കിയിട്ടായിരിക്കണം.
പക്ഷേ ഈ ഒരു സ്വർണ്ണപ്പാളി വിവാദം അല്ലെങ്കിൽ ഈ ഒരു വിഷയം ശരിക്കും സംഭവിച്ചിരിക്കുന്നത് തുടക്കം 2019 എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്. ആ ഒരു സമയത്ത് തന്നെയാണ് ഈ പറയുന്ന സ്ത്രീ അല്ലെങ്കിൽ യുവതി പ്രവേശനവുമായിട്ടുള്ള വലിയ രീതിയിലുള്ള സംഘർഷങ്ങളൊക്കെ കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത് ഭക്തജനങ്ങൾക്കിടയിലേക്ക്. ഇത് യഥാർത്ഥത്തിൽ പ്ലാൻഡ് ആയിരുന്നോ? കാരണം ഇപ്പോൾ അത്തരത്തിലുള്ള സംശയങ്ങളും ഉയർന്നു വരുന്നുണ്ട്.
ഒരു കാര്യം ഉറപ്പാണ്. ഒന്നാമത്തെ കാര്യം, ഈ CPM ആണ് ഭരിക്കുന്നത്, CPM-ന്റെ നേതൃത്വത്തിലാണ്. അവർക്ക് ഇതിനെ യാതൊരു വിധമായിട്ടുള്ള ഒരു പവിത്രത കൽപ്പിക്കലുമില്ല.
അതെ
ഈ അന്ധവിശ്വാസത്തിനേക്കാൾ ഉപരി ഇതിനകത്ത് സാംസ്കാരികമായ ചില വശങ്ങളുണ്ട്. മനസ്സിലായില്ലേ? ഒരു സമൂഹത്തിനകത്ത് സംസ്കാരത്തിന്റെ ചില ചിഹ്നങ്ങളെല്ലാം മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല.
അതെ
അപ്പൊ അങ്ങനെ ചില വശങ്ങളുണ്ട്. അങ്ങനെയുള്ള യാതൊരു സംഗതി അവർക്ക് ഇതിനോടില്ല. ഇപ്പൊ നമ്മൾ മനസ്സിലായി, അവിടുത്തെ ശാന്തിമാർക്ക് പോലും ഇതിനെ എത്രമാത്രം ബഹുമാനമുണ്ടെന്ന് നമുക്കറിയാം. കള്ളന്മാരാണ് അവിടെ. ശാന്തിമാരെന്നല്ല ഞാൻ പറഞ്ഞത്, അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥരെല്ലാം കൊള്ളയാണ് നടത്തുന്നത്. അപ്പം ഈ തീരെ ഈ ഇങ്ങനെ ഇതിനോടൊന്നും യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത, വിശ്വാസമില്ലാത്ത ഈ രാഷ്ട്രീയ നേതൃത്വത്തിനെ ഭരണം ഏൽപ്പിച്ചുള്ള അവസ്ഥ എന്താണ്?
അല്ലേ? ഇപ്പൊ ഞാൻ പറയുന്നത് ഇതിന്റെ എവിടെ നിന്ന് മാറ്റണം എന്നുള്ളതല്ല, പക്ഷെ അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. കാരണം ഇത് പൊതുമുതൽ തന്നെയാണ്, ആ
പക്ഷെ ഇതൊന്നും ആരും ശ്രദ്ധിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്തല്ലേ?
വിശ്വാസത്തിന് പുറത്ത് ചെയ്തതാണ്. അപ്പൊ ഇതിനകത്ത് സ്വാഭാവികമായിട്ടും ഈ ശബരിമലയിൽ എന്തിനാണ് ഈ കാശ് ഇങ്ങനെ വെറുതെ കൊണ്ടവിടെ ഇട്ടിരിക്കുന്നത് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ?
അതെ
ഈ രത്നം, റൂബി, ഒരുപാട് രത്നങ്ങളൊക്കെയാണ് വന്ന് വീഴുന്നത്. അപ്പൊ ഇതൊക്കെ അടിച്ചു മാറ്റുക എന്നുള്ളൊരു ചിന്ത തന്നെയാണ് കാര്യം. അവിടെ ഉദാഹരണത്തിന് ഈ മണ്ഡലമാസത്തില് ഈ ശബരിമലയിൽ ഒരുപാട് ആൾക്കാർ ഈ രേഖയിലില്ലാത്ത ആൾക്കാർ കയറിപ്പറ്റും. അങ്ങനെ കയറി സ്വാഭാവികം ആർക്കുവേണമെങ്കിലൊക്കെ പോയി അങ്ങനെയൊക്കെ ഇങ്ങനെ ഈ തട്ടിമുട്ടിയൊക്കെ നിൽക്കാം. അവിടെ അങ്ങ് തട്ടിമുട്ടി ഈ മണ്ഡലകാലത്ത് നിന്ന് കഴിഞ്ഞ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കോടീശ്വരനായിട്ട് ഇറങ്ങി വരാം.
അതെ
അതാണ് ശബരിമലയിലെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഈ കൈകാര്യം ചെയ്യുന്നവർ സ്വാഭാവികമായിട്ടും പിന്നെ ഈ കൈയിട്ട് വാരാൻ താല്പര്യമുള്ളവർക്ക് ഇഷ്ടം പോലെ സാധ്യതയാണ്. അത് വാരിയിരിക്കുന്നു. ആ വാരിയതിനെ നിയന്ത്രിക്കേണ്ടത് ഇവിടുത്തെ സംസ്ഥാന സർക്കാരും സർക്കാർ നിയമിച്ച ദേവസ്വം ബോർഡുമാണ്. പരാജയപ്പെട്ടു. ഈ മുകളിൽ നിന്നുള്ള അറിവില്ലാതെ ഇത്രയും വലിയ കളവൊന്നും നടക്കത്തില്ല. ഇപ്പൊ ഈ കാശൊക്കെ വേണമെങ്കിൽ എടുത്തോണ്ട് പോകാൻ ചിലപ്പോൾ രത്നമൊക്കെ എടുത്തോണ്ട് പോകാൻ, അതൊന്നും ആരും അറിഞ്ഞില്ല എന്നിരിക്കും. പക്ഷെ ഈ സ്വർണ്ണ പാളി അടിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുകളിൽ നിന്ന് അറിവില്ല നടക്കത്തില്ല.
അതെ,
അതിപ്പം കേരള സമൂഹത്തിന്റെ മുമ്പിൽ ഏകദേശം വ്യക്തമായിരിക്കുന്നു.
വെളിവായി.
അപ്പൊ അതിനെ മറച്ചു വയ്ക്കാനായിട്ട് അസംബ്ലിയിൽ ആര് ജനിച്ചു തോറ്റു എന്നൊന്നും അല്ല നമ്മളിപ്പോ ചർച്ച ചെയ്യേണ്ട സംഗതി.